നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയും എന്ന നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതമരുളുന്നു. ഇന്ന് കണ്ണ്, മൂക്ക്, ചെവി തുടങ്ങിയ നമ്മുടെ അവയവങ്ങളെ, ബോഡി പാർട്ടിനെ നമ്മളൊന്ന് വരച്ച് കാണിക്കുകയാണ്. ഇന്ന് രണ്ട് വിഷയങ്ങളാണ് വരയ്ക്കുന്നത്. കാരണം പലരും പറയുന്നുണ്ട് കണ്ണ് വരയ്ക്കാൻ അറിയില്ല, മൂക്ക് വരയ്ക്കാൻ അറിയില്ല, ചെവി വരയ്ക്കാൻ അറിയില്ല, ചുണ്ട് വരയ്ക്കാനൊന്നും ശരിയാവുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെവിയും ചുണ്ടുമാണ്. അടുത്ത ക്ലാസ്സുകളിൽ മൂക്ക്, കണ്ണ് അത് നമ്മൾ പഠിപ്പിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കൊച്ചു കുഞ്ഞിനെ പോലും വരച്ച് പഠിക്കാവുന്ന രീതിയിൽ യാതൊരു മറയുമില്ലാതെ എൻ്റെ വാക്ക് പോലെ തന്നെ എൻ്റെ മനസ്സ് പോലെ തന്നെ ശുദ്ധമായിട്ട് തന്നെയാണ് നമ്മളിവിടെ ഇത് അവതരിപ്പിക്കുന്നത്. ഒരു കലർപ്പുമില്ല. മറയ്ക്കാൻ എന്താണുള്ളത്? ഈ നിമിഷങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ അല്ലേ? നാളെ ഉണ്ടാകുമോ എന്നറിയില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലതും ചെയ്യാനാവും. പക്ഷെ അതിലൊക്കെ ആത്മാർത്ഥതയുടെ ഒരു കണികയെങ്കിലും ഉണ്ടാവണം. ഇല്ലെങ്കിൽ വ്യർത്ഥമാണ് നമ്മുടെ ജീവിതവും നമ്മുടെ ചിന്തകളും. അപ്പോൾ നമുക്ക് ചെറിയൊരു വാക്കിലേക്ക് കടക്കാം. വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് ഇത്തിരി മുന്നോട്ട് പോലെ വര കാണാം, അല്ലാത്തവർക്ക് ഇവിടെ നിൽക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളെ ഓർത്ത് കരയാറുണ്ട്. എനിക്കത് നഷ്ടമായി, ഇത് നഷ്ടമായി, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. നമുക്ക് പലപ്പോഴും ഇതിൽ നിന്ന് നമ്മൾ മോചിതരാവേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് അനുവദിക്കപ്പെട്ട നിമിഷങ്ങൾ ഇത് മാത്രമാണ്. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ ചിത്രകല യൂട്യൂബിൽ വരച്ചിട്ടിട്ട് ഞാൻ ദിവസം നോക്കാണ്ട് എത്ര പേര് അത് കണ്ടു, എത്ര പേര് കണ്ടില്ല. ഇത് കണ്ടില്ലെങ്കിൽ ദുഃഖം തോന്നും, കണ്ടെങ്കിൽ സന്തോഷം തോന്നും, വീണ്ടും കണ്ടവർ കുറയുന്നു, ദുഃഖമായി. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എന്നാലും നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക, അതിനെ വിട്ടുകൊടുക്കുകയും ചെയ്യുക. എന്നാലും നമ്മൾ ആ നിമിഷങ്ങളെ മനോഹരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. ഒരാളൊരു കമൻറ്റ് എഴുതിയാൽ അതിനൊരു മറുപടി കുറിച്ചിട്ടേ ഞാനിരിക്കും. ഒരാളുള്ളെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ്. ഇനി ആരുമില്ലെങ്കിൽ ഞാൻ എൻ്റെ കർമ്മം ചെയ്തല്ലോ എന്നോർത്ത് സമാധാനിക്കും, സന്തോഷത്തോടെ ഈ നിമിഷങ്ങളിൽ ജീവിക്കും. കാരണം പ്രപഞ്ചം അങ്ങനെയാണ്, ഒന്നും സ്ഥിരമല്ല കേട്ടോ. നമ്മൾ പലപ്പോഴും ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു, ഇല്ലാതെയായി, കയ്യിൽ നിന്ന് പോയി, കൈത്തെറ്റ് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ജീവിക്കണ്ട എന്നൊക്കെ കരുതും. ഏറ്റവും മണ്ടൻ ചിന്തയാണത്. നമുക്ക് ഈ പ്രകൃതിയിൽ പ്രപഞ്ചത്തിൽ അനുവദിക്കപ്പെട്ട നിമിഷങ്ങൾ ഇതാണ്. ഈ നിമിഷങ്ങളിൽ ഏറ്റവും നന്നായിട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കാര്യം. അതിന് നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. വളരെ മനോഹരമായിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനാവണം. നമ്മുടെ ഏതൊരു കഴിവാണ്, ആ കഴിവിനെ നമ്മൾ തിരിച്ചറിയുകയും ആ കഴിവിനെ കൂടുതൽ ജ്വലിപ്പിക്കുകയും ചെയ്താലാണ് നമ്മളൊരു നല്ല പ്രകാശമാകുന്നത്. ഒരു നല്ല പ്രകാശം ഇരുട്ടിനെ കണ്ട് ഭയക്കാറുണ്ടോ? അത് ചെല്ലുന്നിടത്തൊക്കെ വെളിച്ചമായിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പലപ്പോഴും ഇവിടെ വളരെ ഹൃദ്യമായിട്ട് ഈ നിമിഷങ്ങൾ ആസ്വദിച്ച് ജീവിക്കുക, നമ്മുടെ പ്രണയം പടർത്തുക, നമുക്ക് ചുറ്റുമുള്ള പലതിനെയും സ്നേഹിക്കാനാവണം. എന്നാൽ യുക്തിപൂർവ്വം. ഒരു മൂർഖൻ പാമ്പിനെ ഓട്ടിച്ചെന്ന് കെട്ടിപ്പിടിക്കലല്ല, അതിനെ അറിയലാണ്.
നമുക്ക് ഒരാളോടും ദേഷ്യമോ വൈരാഗ്യമോ വെച്ച് പുലർത്തരുത്. ഒരു ദേഷ്യം വന്ന് ഒഴുകിപ്പോകണം. പുഴ ഒഴുകുന്നത് പോലെയാണ് ജീവിതം എന്ന് പറയും. കെട്ടിക്കിടന്നാലോ അതിൽ കൊതുകും കൂത്താടിയും മാലിന്യങ്ങളും അടിയും. എന്നാൽ ഒഴുകുന്നതിലേക്കൊന്നും അഴുക്ക് നിൽക്കില്ല, അല്ലേ? ഒഴുക്ക് നീറ്റിൽ അഴുക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ ഒന്നിലും കെട്ടുപാടുകളില്ലാതെ ഒഴുകുക, എല്ലാ തീരങ്ങളെയും സ്പർശിച്ചുകൊണ്ട്, എല്ലാത്തിനെയും അറിഞ്ഞുകൊണ്ട്, എല്ലായിടത്തും മനോഹരമായിട്ട് അവരെയൊക്കെ ഉർവരമാക്കിക്കൊണ്ട് നമുക്ക് കടന്നു പോകാനാണ്. കാരണം ഈ നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നാളെ ഉണരുമെന്ന് ഒരു ഉറപ്പില്ലപ്പാ നമ്മൾ. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ദുഃഖങ്ങളൊക്കെ സ്ഥിരമാകുന്നത്? അനുനിമിഷം പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരുന്നാലേ ഭംഗിയുള്ളൂ. നോക്കൂ, ഞാൻ ഇന്ന് ഒരേ ചിത്രം വരയ്ക്കുകയാണ്, ആരും കാണില്ല, മാറ്റം ഉണ്ടാവണം. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമ്മളൊരു പ്ലാസ്റ്റിക് ചെടി മേടിച്ച്, നിറച്ച് പൂക്കളുള്ള ചെടി മേടിച്ചു, നല്ല ഭംഗി കാണാൻ മേടിച്ചു വെച്ചു. അഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് നോക്കില്ല, കാരണം അതിനൊരു മാറ്റവും ഇല്ല. സോ മാറുന്ന പ്രപഞ്ചത്തിൽ മാറാതെ ഒരു ചൈതന്യമുണ്ട് ഞാൻ, അത് മാറിയിട്ടേ ഇല്ല. പക്ഷെ എൻ്റെ ശരീരം പോലും മാറുന്നുണ്ട്. ഇങ്ങനെ മാറ്റങ്ങളെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ജീവിതത്തിൽ ഒരു കൗതുകമുണ്ടാവൂ. ഒരു മായാജാലക്കാരൻ മന്ത്രവടി ഒഴിഞ്ഞ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് പോലെ പ്രപഞ്ചം ഒരുപാട് മായക്കാഴ്ചകൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് ആരോടും ദുഃഖമോ പരാതിയോ വൈരാഗ്യമോ ദേഷ്യമോ റിവഞ്ചോ ഒന്നും പാടില്ല കേട്ടോ. ഈ നിമിഷങ്ങളെ നമുക്ക് വളരെ ആർദ്രമായിട്ട്, സ്നേഹമായിട്ട്, ഭാരമില്ലാതെ, ഉപാധികളില്ലാതെ നമുക്ക് ഈ ജീവിതത്തെ ഒന്ന് സ്നേഹിക്കാനായാൽ അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ തുറന്ന മനസ്സോടുകൂടി വളരെ മനോഹരമായിട്ട് ചിത്രം കാണുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഭാരമുണ്ടെങ്കിൽ പറയുക. നമുക്ക് പറഞ്ഞ് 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 അലിയിച്ച് കളയാം. ഞാനും ഇവിടെ ഉണ്ട്, ഈ നിമിഷങ്ങളിൽ ഞാനുണ്ട്. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ചിത്രമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ വരാം. ഇത് നന്നായിട്ട് കാണുക. ഓക്കെ, ഒരുപാട് ഇഷ്ടം.
നമസ്കാരം. നമ്മൾ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ചെവി, കണ്ണ്, മൂക്ക് ഇതൊക്കെ നമുക്ക് വരയ്ക്കാൻ വലിയ പാടാണ്, ബാക്കിയൊക്കെ എങ്ങനെ വരച്ചൊപ്പിക്കാം, പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ചുണ്ട് വരയ്ക്കാൻ രണ്ട് പല വ്യൂവിൽ നിന്ന് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ ക്ലാസ് അതിനെക്കുറിച്ച് തരാം. നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെവിയും ചുണ്ടും കണ്ണും മൂക്കും ഒക്കെ വരയ്ക്കുന്നത്. ഇത് ഒറ്റ സ്ട്രെച്ചിൽ ഇത് തീർന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത കാര്യങ്ങൾ ചെയ്യും. ഇവിടെ എത്രമാത്രം ഇന്ന് നമുക്ക് പരിമിതമായ സമയത്തിനുള്ളിൽ വരയ്ക്കാമോ അത്രയും നമുക്കിപ്പോൾ ചെയ്യാം. നോക്കൂ, നമ്മൾ ഇപ്പോൾ ഒരു ചെവി വരയ്ക്കണമെങ്കിൽ ഒരു സൈഡ് വ്യൂ, സൈഡ് വ്യൂ അല്ല, നമ്മുടെ മുഖത്തിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ നേരെ കാണുന്ന ചെവി നമുക്ക് വരയ്ക്കാം. ഞാൻ അതിനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലേക്ക് കൊണ്ടുവന്ന് കണ്ടോ, ഏകദേശം അതിൻ്റെ ഒരു നടുഭാഗത്തിന് താഴെ ഇത്രയും ഭാഗം ഒന്ന് കാണുക. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിയെ നമുക്ക് നോക്കൂതേ ഇവിടെ നിന്ന് കണ്ടോ, വളരെ പതുക്കെ ഇങ്ങനെ വരച്ചു കൊണ്ടുവന്ന്, പോർട്രേറ്റൊക്കെ പഠിക്കുന്നവർക്കാണ് ഈ പാടേ, ഇങ്ങനെ വരച്ചു വന്നതേ അകത്തോട്ട് കണ്ടോ, നമുക്ക് ധാരാളം വരകൾ വരയ്ക്കാം. വളരെ സോഫ്റ്റായിട്ടായിരിക്കണം, ഒരു മൃദു സ്പർശമാവണം, പേപ്പറിന് നോവരുത്. നമ്മളൊരു പൂവിൻ്റെ ഇതളിൽ തൊടുന്ന പോലെ മാർദ്ദവമുള്ളതാവണം നമ്മുടെ വര, നമ്മുടെ വിരലുകൾ. ഒരിക്കലും നമ്മൾ ബലം കൊടുക്കരുത്. ബലം കൊടുത്താൽ കുറച്ച് ആ പേപ്പർ കൊഴിയും, പിന്നെ നമ്മുടെ കയ്യും നോവും. മൃദുത്വമാകുമ്പോൾ നമ്മുടെ വിരലിനും നോവില്ല. എത്ര നേരം വേണമെങ്കിലും വരയ്ക്കാം, എത്ര വേണമെങ്കിലും നമുക്ക് മായ്ച്ച് വരയ്ക്കാം. അതുകൊണ്ട് നമ്മളൊരിക്കലും ആ മൃദുത്വം വിടരുത്. ജീവിതത്തിലുടനീളം കാണിക്കണമെന്നാണല്ലേ മൃദുത്വം, ഒരു മൃദുഭാവം നല്ലതാണ്. നോക്കാം, ഇങ്ങനെ വരച്ചു, ഇത്രയും ബ്ലോക്ക് ചെയ്ത് കണ്ടോ. ഇനി ദേ ഇവിടെയാണ് ചെവിയുടെ കുഴി വരുത്തിൽ ഉള്ളിലോട്ടുള്ള ഭാഗം. ദേ ഇവിടെ ഇവിടെ നമ്മളൊന്ന് അടയാളപ്പെടുത്തുക കണ്ടോ, അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിന് ദേ ഇവിടെ ചെവിയുടെ നമ്മൾ തൊട്ടാൽ അനങ്ങുന്നൊരു ഭാഗം ദേ ഇവിടെ ഇങ്ങനെ ഒരു മാംസം പോലെ ഇത്തിരി തള്ളി അതിങ്ങനെ വരയ്ക്കുക. അടുത്തത് ഇങ്ങനെ വന്നു, ദേ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ദേ ഇങ്ങനെ വന്ന് ഇനി ഇത് അകത്തൂടെ വരും. ഈ നമ്മൾ ഈ വരച്ചില്ലേ, ദേ ഇങ്ങനെ വരും കണ്ടോ. നമ്മൾ ഈ കുഴിയെ നമ്മളിവിടെ കുറച്ചുകൂടെ വലുതാക്കി എടുത്തു. അപ്പോൾ നമുക്കത് ഇവിടെയും ഉണ്ട് ഒരകത്ത ഭാവം, ആ ഭാഗം ഇവിടെയും ഉണ്ട് ഉള്ളിലോട്ട് കണ്ടോ. ഈ രണ്ട് കാര്യം ഇത് ഞാൻ വരച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മളിവിടെയൊക്കെ വരുമ്പോൾ ഒന്നുകൂടെ ക്ലിയർ ചെയ്യാം. ദേ ഇത്രയൊന്നറിയാം. ഇത് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഗൂഗിളിലും പിൻ്ററസ്റ്റിലും ഒക്കെ ധാരാളം ചെവിയുടെ ചിത്രങ്ങൾ നമുക്ക് കിട്ടും. ഇവിടെ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് ബ്ലോക്ക് ചെയ്ത് വരയ്ക്കേണ്ടതെന്നാണ് കാണിക്കുന്നത്. എന്ത് തരം ചിത്രങ്ങൾ വരയ്ക്കണമെന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. എങ്ങനെ വരയ്ക്കണമെന്ന് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ, അതേ പറയാൻ പറ്റൂ. ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ എന്തൊക്കെ വരയ്ക്കണമെന്നുള്ളത്. ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ചെറുത് ഒരു മൃദുവായിട്ടൊന്ന് ഇറേസ് ചെയ്യുന്നു. ഇറേസ് ചെയ്യാതെ നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന സമയം വരെ ഇറേസ് ചെയ്തോളൂ കേട്ടോ. ഞാനൊക്കെ വരയ്ക്കുമ്പോൾ ഇറേസ് ചെയ്യാറില്ല അധികം, കാരണം നമ്മൾ വളരെ സോഫ്റ്റായിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഇറേസ് ചെയ്യേണ്ടി വരില്ല. എന്നാലും അത്യാവശ്യം ചിലപ്പം ഇറേസർ എടുക്കേണ്ടി വരും, ഇല്ലെന്ന് പറഞ്ഞുകൂടാ. കൂടുതൽ നമ്മളതിനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആ ഒരു തലത്തിലേക്ക് വരച്ച് വരുമ്പോൾ തനിയെ നിങ്ങളിൽ നിന്ന് ഇറേസർ അകന്നു പോയിക്കോളും. ബോധപൂർവ്വം അത് മാറ്റണമെന്നില്ല, ഇറേസ് ചെയ്യുന്നൊരു തെറ്റൊന്നുമല്ല കേട്ടോ. ദേ ഇനി പതുക്കെ വരച്ചു വരാം. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ വിളിക്കുമ്പോൾ പലരും പറയുന്നതാണ്, പക്ഷെ തീരെ ചിത്രം വരയ്ക്കാൻ അറിയില്ല, വരച്ചാൽ തെറ്റിപ്പോന്ന്, എനിക്കത്ര പോരാ. അപ്പം ഞാൻ പറയുന്നത് നമുക്കൊക്കെയും പറ്റുന്നൊരു കാര്യമാണ് ചിത്രം വരയ്ക്കുമ്പോൾ തെറ്റുക എന്നുള്ളത്. ഇവിടെ കറണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കുകയാണ്. ഇൻവേർട്ടറിൻ്റെ സൗണ്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം, മിന്നുന്നുണ്ടല്ലേ. കറണ്ടിൻ്റെ ചെറിയ മാറ്റങ്ങളാണ് കണ്ടോ. ഈ സമയത്ത് ഇത് പറ്റി.
നല്ല കാറ്റുണ്ട് പുറത്ത്, അതുകൊണ്ട് സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നോക്കി, ഈ ഒരു മിന്നലിങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. പുറത്തെ കാറ്റുകൊണ്ട് സംഭവിക്കുന്നതാണത്. ഇങ്ങനെ വന്നിട്ട് പുറത്ത് മഴയുടെ സ്വരം കേൾക്കാം അല്ലേ? മഴക്കാലം വന്നവർ നമുക്ക് വരയ്ക്കാതിരിക്കാൻ പറ്റുമോ? ക്ലാസ്സുകളൊക്കെ ചില ദിവസം ഇൻ്റർനെറ്റ് പോയി മുടങ്ങാറുണ്ട്. ഒന്ന് രണ്ട് ദിവസമൊക്കെ സംഭവിച്ചു. ഇപ്പോൾ ഇപ്പം സ്റ്റഡിയാണ്. നമ്മൾ പ്രകൃതിക്ക് പലപ്പോഴും പരുവപ്പെടേണ്ടിയിരിക്കുന്നു അല്ലേ? ഇവിടെയാണ് നമ്മുടെ ഞാനെന്ന ഭാവമൊക്കെ പോകുന്നത്. പല തീരുമാനങ്ങളും നമുക്ക് അപ്പുറത്തേക്കാണ്. അപ്പം നമ്മൾ പയ്യെ വഴങ്ങി കൊടുക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ഇതൊക്കെ നമ്മളെ ഓരോന്ന് പഠിപ്പിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും ചോദിക്കാറ്, ഞാൻ ആരാണെന്നറിയാവോ? നോക്കൂ, ഇപ്പം ഇത്രയും വരച്ചു കേട്ടോ. ഇത് ഞാൻ ഇവിടെയൊക്കെ ഷെയ്ഡ് കൊണ്ട്, ഇത് ഇവിടെയൊക്കെ ഷെയ്ഡ് വരും കേട്ടോ. നിങ്ങളിത് ഇത് ശരിക്കും പറഞ്ഞാൽ പിൻ്ററസ്റ്റോ ഈ പറഞ്ഞ ഗൂഗിളോ ഒക്കെ നോക്കിയിട്ട് വരയ്ക്കുമ്പോൾ വരയ്ക്കേണ്ട രീതിയാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടോ. എന്തിനാ ഷെയ്ഡ് കൊടുക്കുന്നത്? ഇത് അകത്ത ഭാഗമാണ് അല്ലേ, ചെവിയുടെ ഉള്ളിലെ ഭാഗമാണ്. നമ്മൾ ഈ മഴക്കാലത്ത് ചിന്തിക്കുന്നുണ്ടോ? ഇപ്പം നമ്മളൊക്കെ ഒരുപക്ഷെ സുരക്ഷിതമായിട്ടൊരു മുറിയിലിരുന്ന് പടം വരയ്ക്കുന്നു, വിനോദിക്കുന്നു, സന്തോഷത്തിലൊക്കെ ഏർപ്പെടുന്നു, സന്തോഷകരമായ കാര്യങ്ങൾ പറയുന്നു. അവിടെ നമ്മൾ പരിഭവങ്ങളും ഇല്ലായ്മകളും കുറിച്ച് പറയുന്നു. ഒരു മഴയത്ത് ചോർന്നൊലിക്കുന്ന വീടുകളിൽ അല്ലെങ്കിൽ നല്ലൊരു വീടില്ലാതെ ഒക്കെ ഇരിക്കുന്ന എത്രയോ പേര് കടത്തിണ്ണുകൾ അഭയം തേടുന്നവരൊക്കെയുണ്ട് അല്ലേ? എനിക്ക് ചില സമയത്ത് ഇങ്ങനെ ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ, നമുക്ക് നമ്മളൊക്കെ ഒരു കണക്കിന് എത്രയോ ഭാഗ്യവാന്മാരാണ്, എന്നിട്ടും നമ്മൾ പരാതിയൊക്കെ പറയാറുണ്ട്. ഇതുപോലും ഇല്ലാത്ത എത്രയോ പേര്. ഒരു മഴയും ഒക്കെ വരുമ്പോൾ നമ്മൾ അത് ഓർക്കുക. അപ്പോൾ നമുക്ക് തോന്നും എൻ്റെ ഈ പ്രശ്നങ്ങളൊന്നും വലിയ കാര്യമില്ല. കേട്ടോ. പലരും പറഞ്ഞ പരാതി എന്താ, എനിക്ക് അതില്ല ഇതില്ല എന്നൊക്കെ അല്ലേ? നമ്മളെക്കാളൊക്കെ എത്രയോ താഴേക്ക് പോയ ആൾക്കാരുണ്ട്. പറ്റുന്നെങ്കിൽ അവരെയൊക്കെ ഒന്ന് ഓർക്കുക, പറ്റുന്നതുപോലെ അവരെയൊക്കെ ഒന്ന് സഹായിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലൊരു ധർമ്മം. എന്തായാലും നമ്മളൊരു കാലം ഇവിടുന്ന് തിരിച്ചു പോകേണ്ടവരാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുക പരമാവധി പറ്റുന്നിടത്തോളം. അപ്പം ഞാൻ ദേ ഇങ്ങനെ പതുക്കെ ഒന്ന് ഹാച്ച് ചെയ്ത് പറഞ്ഞു നോക്കൂ. വളരെ കൂടുതൽ വർക്ക് ഞാൻ ഒരിക്കലും നമ്മുടെ ക്ലാസ്സുകളിൽ ചെയ്ത് കാണിക്കാറില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് സംശയം ഉണ്ടാക്കി പോരലല്ല എൻ്റെ പരിപാടി, നിങ്ങൾക്ക് കൂടെ നിന്ന് പറഞ്ഞു തരിക എന്നുള്ളതാണ്. ഇതിൽ കൂടി ഞാൻ ഒന്നും ഷെയ്ഡ് ചെയ്യുന്നില്ല. ഷെയ്ഡൊക്കെ ഇനി നമുക്ക് ചെയ്യാം, കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കാം, പറ്റാഞ്ഞിട്ടല്ല. പക്ഷേ നിങ്ങൾക്ക് പഠിക്കാൻ ഇത്രയും മതി കണ്ടോ, ഇത്രയും ചെയ്തു. ഇനി നമുക്ക് കുറച്ചുകൂടെ ചരിഞ്ഞ വ്യൂ, ഏ നമുക്ക് കുറച്ച് നേരെ നിന്ന് കാണുമ്പോഴുള്ള വ്യൂ കേട്ടോ. മഴയുടെ ഈ സ്വരത്തിന് നിങ്ങൾ കേൾക്കുക, പ്രകൃതിയുടെ സ്വരമാണ്, ഒന്നും പറയാനില്ല അല്ലേ? അപ്പം നമ്മൾ പഠിക്കാനുള്ള കാര്യം നോക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ നോക്കൂ, അടുത്ത വര. ഇത് ഞാൻ കുറച്ചുകൂടി ചെവി ഇങ്ങനെ തിരിഞ്ഞാലുള്ളതാണേ. അപ്പോൾ നോക്കി ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഈ ഒരു ഭാഗം ഇത്രയും ഇവിടെ നിന്ന് കാണണേ, കണ്ടിട്ട് ഇങ്ങനെ വരച്ചു നോക്കൂ. എന്നിട്ട് ഇവിടെ നിന്ന് കണ്ടോ വരയ്ക്കുന്നു. നോക്കൂ ചെവിയുടെ സൈഡിൽ. ഇനി ഞാനിത് ഡാർക്ക് പെൻസിൽ കൊണ്ട്, ഇത് ക്യാമിലിൻ്റെ സോഫ്റ്റ് ചാർക്കോൾ പെൻസിലാണ് കേട്ടോ. ഇത് പെൻസിലിലൂടെ പെട്ടെന്ന് തെളിയില്ല, അതുകൊണ്ട് പെൻസിലിൻ്റെ ഒന്ന് മായ്ച്ചു കൊടുത്താലേ ഇത് വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കണ്ടോ അതൊരു പ്രശ്നമുണ്ട്. തൽക്കാലം ഞാനത് മായ്ക്കുന്നില്ല. നിങ്ങൾ വരയ്ക്കുമ്പോൾ ടു ബി പെൻസിൽ കൊണ്ട് വരയ്ക്കുക, അല്ലാതെ കൂടുതൽ ഡാർക്കായ പെൻസിലുണ്ട് അല്ലെങ്കിൽ എച്ച് ബി കൊണ്ട് വരയ്ക്കാം. അതിൽ ചെറിയ കൂടിയ ഡാർക്ക് പെൻസിൽ കൊണ്ട് വരയ്ക്കേണ്ടതില്ല. ഓക്കെ, ഇതൊട്ടും ഉപയോഗിക്കേണ്ട വരയ്ക്കാൻ പഠിക്കുമ്പോൾ കേട്ടോ. ഇതെന്ന് വെച്ചാൽ മായ്ക്കാൻ പാടാണ്. ഈ ഉള്ളിലെ ഭാഗം ഞാനൊന്ന് ഷെയ്ഡ് ചെയ്യുന്നു. നിങ്ങളൊരു പക്ഷേ എടുക്കുന്ന റെഫറൻസ് ഇതുപോലുള്ള ആവത്തില്ല. പലതരം ചെവിയും അല്ലേ കണ്ണും മൂക്കൊക്കെ എല്ലാം വ്യത്യസ്തമാണ്. ഇത് നമ്മളൊരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി പറഞ്ഞ ഒരു ഒരു രീതിയാണ്. ഇവിടെ ഈ ഈ ഭാഗം കേട്ടോ, ഇതൊന്ന് ഓർത്തോണേ. കണ്ടോ, ഇതൊക്കെ നമുക്ക് തൊട്ട് നോക്കി നമ്മുടെ ചെവി അല്ലേ അറിയാൻ പറ്റില്ലേ. അപ്പം ഞാനൊന്ന് ഷെയ്ഡ് ചെയ്തു. ഈ ഷെയ്ഡൊക്കെ ഏറ്റവും മിനിമലായിട്ടുള്ള വളരെ കുറച്ച് വർക്കുകളെ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് പോലല്ല, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണിത്. ഒരു ചെറിയ ഷെയ്ഡ് ഇവിടെ ഇട്ട് കണ്ടോ. അപ്പോൾ ഇത് അകത്തേക്കെന്ന് നമുക്ക് മനസ്സിലാവും. ഇത്രയേ ഉള്ളേ, പോരെ? വളരെ സിമ്പിളായിട്ട് വരച്ചില്ലേ. അപ്പോൾ ഞാൻ സമയം ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോഴും നമ്മൾ വെറും ഒൻപത് മിനിറ്റ് പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ എടുത്തിട്ട് ചുണ്ടുകൂടെ ഒന്ന് വരച്ചാലോ, ബാക്കി മൂക്കും ചെവി കണ്ണുമൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഓക്കെ, നമ്മൾ ചുണ്ട് വരയ്ക്കുമ്പോൾ ഈ വരകൾ നമ്മൾ ഒരുപാട് സഹായിക്കും. ഒരല്പം ചരിഞ്ഞ ചുണ്ടാണെങ്കിൽ ഇങ്ങനെ വരച്ചിട്ട് ഇത് കണ്ടോ, ദേ ഇങ്ങനെ വന്ന് ഇവിടെയാണ് ഒരു കുറച്ച് ഭാഗമേ കാണും, ഈ സൈഡിലോട്ട് ചരിഞ്ഞ ചുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. ദേ കണ്ടോ, ചരിഞ്ഞ ചുണ്ട്. അത് നമുക്ക് ഒന്ന് ഡാർക്കാക്കി കാണിക്കാം.
ചരിച്ചാണ് നമ്മളിങ്ങനെ വരകൾ കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചരിച്ച് ഈ ചുണ്ട് എങ്ങനെയാണോ അകത്തോട്ട് ചരിഞ്ഞ് നിൽക്കുന്നത് പോലെ തന്നെ ഉണ്ടോ. നമ്മൾ ഞാൻ വളരെ ഉടനെ തന്നെ വാട്ടർ കളറിൻ്റെ ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നുണ്ടാകും. ആരും സ്കിപ്പ് ചെയ്യാതെ അടുത്തടുത്ത ചിത്രങ്ങൾ നോക്കുക. ഓരോ ക്ലാസ്സിലും നിങ്ങൾക്ക് വേണ്ട ചിത്രങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. ഇതിന് മുൻപുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോക്കാം. ഇനി വരുന്നതൊക്കെ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായ ചിത്രങ്ങളായിരിക്കും. അതുകൊണ്ട് കണ്ടോ, പറഞ്ഞ് വരച്ചു. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അല്ലെങ്കിൽ അടുത്ത മറ്റ് അടുത്ത ചാനലുകളൊക്കെ അടുത്ത വീഡിയോ നിങ്ങൾ നോക്കുക. അതിലൊക്കെ നിങ്ങൾക്ക് വേണ്ട ചിത്രീകരണ ശൈലികളുണ്ടാവും. ഏറ്റവും ലളിതമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടുക. എല്ലാ ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്കതും കൂടെ ഇരുന്ന് പറഞ്ഞു തരുന്നത് പോലെ തന്നെയാണ്. പ്രായമോ നിങ്ങളുടെ ദേശമോ സമയമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല. കാരണം നമ്മുടെ ക്ലാസ്സുകൾ ഓൾറെഡി രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയുണ്ട്. തുടങ്ങുന്നത് അഞ്ച് മണിക്കാണ് വെളുപ്പിനെ. ഇതിങ്ങനെ വരച്ചു. ഇത് തിരിച്ചാണെങ്കിൽ ഇനി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ കണ്ടോ അങ്ങോട്ട്. ഇനി നമുക്ക് നേരെ ഒന്ന് വരച്ചാലോ? നേരെ വരയ്ക്കാൻ നമുക്ക് അടുത്തൊരു പണി നോക്കാം. ദേ ഓവൽ ഷേപ്പ് വരയ്ക്കുന്നു, നേരെ ഇങ്ങനെ വരയ്ക്കുന്നു. നോക്കും. ഇനി നമുക്ക് സെൻറ്റർ ഭാഗം കാണാം. ഞാൻ ചെറുതായിട്ട് ഇറേസ് ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ ഇത് ഈ പെൻസിലിന് മേളിൽ കൂടെ വരച്ചാൽ അധികം തെളിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇറേസ് ചെയ്തത്. ഈ സെൻറ്റർ കണ്ടോ, അതേ നോക്കൂ, നേരെ വളരെ പെട്ടെന്ന് വരച്ചു അല്ലേ? ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് ഒന്ന് രണ്ട് ആക്ഷനൂടെ നമുക്ക് വരച്ച് കാണിക്കാം കേട്ടോ. ഇനി ഞാൻ ഡയറക്റ്റ് വരയ്ക്കാം. ഇത്തിരി ചുണ്ടുകളിങ്ങനെ വിടർന്നിട്ട് ആണെങ്കിൽ നമ്മളിങ്ങനെ വരയ്ക്കും. ദേ, അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനൊന്ന് ഒരു ഐഡിയ ഇടുക, ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ, കുറച്ച് മാറ്റിയിട്ട് ദേ ഈ ചുണ്ട് ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ വരണം കണ്ടോ. എന്നിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ വന്നു. നമുക്കകത്ത് പല്ലിൻ്റെ ഒരു ഭാഗം, നമ്മൾ പല്ലൊക്കെ വരയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാര്യം ഇവിടെ വെറും ഷെയ്ഡിലാണ് നിൽക്കുന്നത്, വരയിട്ട് നമ്മൾ പ്രശ്നമാക്കരുത് കണ്ടോ. വളരെ കാര്യം പല്ല് വെളുത്തായിട്ട് നമുക്ക് വരച്ചാൽ അത് നമുക്കൊരു ഇതായിട്ട് തോന്നും. അതുകൊണ്ട് ദേ വളരെ പതുക്കെ കേട്ടിട്ട് ഞാനിവിടെ പതിയെ ഷെയ്ഡ് ചെയ്ത് കണ്ടോ, ഇവിടെ നമ്മൾ നോക്കൂ. ഇനി അടുത്തൊരു ആക്ഷൻ, ചുണ്ട് കുറച്ചുകൂടെ കൂട്ടി പിടിച്ചാൽ കണ്ടോ ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ വരും. ഇവിടെ ഇനി ഷെയ്ഡൊന്നും കൊടുക്കുന്നില്ല. ഇനി സൈഡ് ഇങ്ങനെ വരും കണ്ടോ, ഇങ്ങനെ ചരിഞ്ഞ് ഈ ഈ ചുണ്ട് താഴേക്ക് കുറച്ചുകൂടെ, അതായത് ഇങ്ങനെ ചരിഞ്ഞ് വരയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് ഈ നേരെ വരുന്നത്. എന്നാൽ തിരിച്ച് കീഴ്ചുണ്ട് പുറത്തേക്ക് വന്ന നമുക്ക് ഇതുമുണ്ട്, ചുണ്ടുകളുമുണ്ട്. നമ്മളീ പറയുന്നത് ഇതൊരു തത്വം മാത്രമാണ്. നിങ്ങൾക്കിതിൽ നിന്ന് ധാരാളം ഒബ്സർവ് ചെയ്യാനും ഇതിൽ മാറ്റം വരുത്തി പഠിക്കാനും പറ്റണം കേട്ടോ. കണ്ടോ, സൈഡ് വ്യൂ. ഇനി രണ്ട് വ്യൂടാണ് നമ്മൾ വരയ്ക്കുന്നത്. ഒന്ന് ഇത്തിരി മുകളിലേക്ക് കാണുന്ന പോലെ. നിങ്ങളറിയുക, ഇതൊരു പൂർണ്ണ ചിത്രീകരണമല്ല, മറിച്ച് പഠിപ്പിക്കുന്ന പഠിപ്പിക്കാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും താഴത്തെ ലെവലിൽ നിന്നിട്ട് പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇതിൽ നിന്ന് തന്നെ ബാക്കി നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നിങ്ങൾ വരയ്ക്കേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞു തന്നു. പല്ലിൻ്റെ ഡീറ്റെയിൽ ഇവിടെ നിന്ന് കാണിച്ചിരുന്നത് കണ്ടതേ കണ്ടോ, പല്ലിൻ്റെ ഒരു ഭാഗം കൂടെ നമ്മൾ ഡാർക്കാക്കുന്നില്ല.
കണ്ടോ, കുറച്ച് മുകളിലേക്ക് നിൽക്കുന്നൊരു രീതി. ഇവിടെയൊക്കെ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ ഒരുപാട് ഷെയ്ഡ് നല്ല രസമായിട്ട് ചെയ്ത് വരാം. പക്ഷെ ചെയ്യാത്തതെന്ന് വെച്ചാൽ നിങ്ങൾ തുടക്കത്തിൽ ഈ ഷേപ്പൊക്കെ ഇത് വരച്ച് പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ ദേ ഇത് തന്നെ തിരിച്ചു, ഈ വരച്ച പോലെ തിരിച്ചു കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചുണ്ട്, പിന്നെ ചെവി, ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി നിങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് അല്ലെ പിൻ്ററസ്റ്റിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വരയ്ക്കുക. ഒരുപാട് വരയ്ക്കേണ്ട രീതി നമ്മളിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ ചിത്രകല വീണ്ടും വീണ്ടും വളരെ മനോഹരമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രണ്ട് രീതികൾ, മൂക്ക്, കണ്ണ് അല്ലേ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്ന് പഠിപ്പിക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുക, കാര്യങ്ങൾ പറയുക. വിളിച്ചന്വേഷിച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. അങ്ങനെ നമുക്ക് അടുത്തൊരു ചിത്രമായി കാണുമ്പോഴേക്കും ഒരുപാട് ഇഷ്ടത്തോടെ തൽക്കാലം ഒന്ന് നിർത്തുന്നു. ഒരുപാട് ഒരുപാട് ഇഷ്ടം.